ഇതെന്താ? ഏ തീപ്പൊള്ളിയാ? നിങ്ങളെ പേരെന്താ? ഇബ്രാഹിമോ? ഇവിടെ സ്ഥലോ? മാറാടോ? പാലക്കാട്.
പ്രിയമുള്ളവർ, ജലീലാണ്, കോഴിക്കോട് തെക്കേപ്പുറം. നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇദ്ദേഹത്തിൻ്റെ പേര് ഇബ്രാഹിം എന്നാണ്. പാലക്കാടാണ് സ്ഥലം പറഞ്ഞത്. കുയിഞ്ചാമ്പ എന്ന് പറഞ്ഞ സ്ഥലമുണ്ടോ പാലക്കാട്? ഇദ്ദേഹത്തിൻ്റെ ഒരു കാലിൻ്റെ ചലനശേഷി നഷ്ടപ്പെട്ടതാണ്. എങ്ങനെ നടക്കാൻ പറ്റാതെ ബിക. എങ്ങനെ സിറ്റി ട്രാഫിക് വിളിച്ച പ്രകാരമാണ് അവിടെ എത്തുന്നത്. അവിടുന്ന് ഞങ്ങൾ നൂറ്റെട്ടിലേക്ക് വിളിച്ച് നൂറ്റെട്ട് വന്ന് ഇപ്പോൾ കോഴിക്കോട് ബീച്ച് ഹോസ്പിറ്റലിൽ അദ്ദേഹത്തിനെ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അവിടെ എത്തിയപ്പോഴാണ് ആ കാല് മുറിച്ച് മാറ്റേണ്ടി വരും, ചലനശേഷി നഷ്ടപ്പെട്ട. ഇല്ലെങ്കിൽ അതിങ്ങനെ പൈത്ത് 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 കയറും. അപ്പോൾ പാലക്കാട് അറിയുന്നവർ ആര് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവിടത്തേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ആരുമില്ലാണ്ട് ആരും ജനിക്കുന്നില്ല. ഇദ്ദേഹത്തിൻ്റെ സഹോദരന്മാരോ കുടുംബക്കളോ സുഹൃത്തുക്കളോ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് അറിയാൻ വേണ്ടി ശ്രമിക്കണം. കോഴിക്കോട് ബീച്ച് ഹോസ്പിറ്റലിൽ ഇപ്പോൾ പതിനാലാം വാർഡിലുണ്ട്. താൽക്കാലികമുള്ള സഹായങ്ങളൊക്കെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങളെ സന്മനസ് കൊണ്ട് ഇദ്ദേഹത്തിന് അറിയാൻ വേണ്ടി ശ്രമിക്കാം. പാലക്കാട് കുയിഞ്ച എന്താണ് കുയിഞ്ചാമ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ശരിയേ, നന്ദി.
ദിക്റ് ചൊല്ലിക്കോളിട്ടാ. ലാ ഇലാഹ ഇല്ലല്ലാന്ന് ചൊല്ലിക്കോളിട്ടോ. ഉപ്പാ, അള്ള കാത്തോളൂട്ടോ. ഉപ്പാനെ അള്ള കാത്തോളൂട്ടോ.